എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയുടെ താഴെ വന്ന ഒരു കമൻറ്റ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുവാനും അതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ കമൻറ്റ് കാണുമ്പോൾ എന്നോടുള്ള ഒരു വലിയ സ്നേഹം ഉള്ള ഒരു വ്യക്തിയാണ് ഇത് എഴുതിയത് എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പേര് എബ്രഹാം വർഗീസ് എന്നാണ്. ഒരു നല്ല ഒരു ഉപദേശമാണ് എനിക്ക് ഇദ്ദേഹം ഇതിലൂടെ തരുന്നത്. അദ്ദേഹം എഴുതിയിരിക്കുന്നു: സാജു, ദൈവനാമം പൊതുജന മുൻപാകെ ആത്മീക വസ്ത്രാക്ഷേപത്തിന് മുതിരരുത്. സാജു ബ്രോ വെറും അശ്ലീലം കുത്തി നിറച്ച് യൂട്യൂബിൽ ആളുകളെ കൂട്ടി വരുമാനമുണ്ടാക്കുന്ന പരിപാടി വിട്ടുകള. മൂന്ന്, ദുരുപദേഷ്ടാവായ ഷിബു പീഡിയക്കലിൻ്റെ കൂടെ കൂടി ഓന്തു സ്വഭാവമായി പോയല്ലോ, കഷ്ടം. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു നിലപാട് കണ്ടിട്ട് സാജു തോമസും ഈ പെന്തക്കോസ്തൽ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സങ്കടപ്പെട്ടുകൊണ്ട് ഒരു ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ, അല്ലെങ്കിൽ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രായമൊന്നും എനിക്കറിയില്ല, അല്ലെങ്കിൽ ഒരു അനുജനെ പോലെ എന്തു ആയിക്കൊള്ളട്ടെ, എനിക്കൊരു വലിയ ഉപദേശം തന്നുകൊണ്ട് എഴുതുന്ന ഒരു ഒരു കമൻറ്റാണ്. നല്ല കാര്യം. മൂന്ന് കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്ന്, ദൈവനാമം പൊതുജനങ്ങളുടെ മധ്യത്തിൽ ദുഷിക്കരുത്. രണ്ട്, അശ്ലീലങ്ങൾ മാത്രം ചെയ്ത് യൂട്യൂബിലൂടെ വരുമാനമുണ്ടാക്കുന്നു. മൂന്ന്, ദുരുപദേഷ്ടാവായ ഷിബു പീഡിയക്കലിൻ്റെ പോലെ ഓന്ത് സ്വഭാവമായി പോയല്ലോ, കഷ്ടം. മൂന്ന് കാര്യങ്ങളാണ്. ഇത് ഞാൻ വളരെ ലളിതമായി നിങ്ങളോട് പറയാം. ഷിബു പീഡിയക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു സഹോദരൻ, അദ്ദേഹം ഇന്ന് പെന്തക്കോസ്തൽ സമൂഹത്തിനും ബ്രദറൻ സമൂഹത്തിനും അതുപോലെ കത്തോലിക്ക സമൂഹത്തിനും ഒരു വലിയ കീറാമുട്ടിയായിട്ടിരിക്കുകയാണ്. ഞാൻ ഇദ്ദേഹത്തിനെതിരെ ഒരു നാലഞ്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കാരണം അന്ന് ഇദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ച് കേട്ടതിന് ശേഷം പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ കാലഘട്ടങ്ങളിങ്ങനെ കഴിഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ചില പ്രസംഗങ്ങളൊക്കെ കേട്ട്, മുൻകാല പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഡൗൺലോഡ് ചെയ്ത് എന്നാ ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിലിട്ട് കഴിഞ്ഞപ്പോൾ വ്യത്യസ്തമായ കമൻറ്റുകളാണ് വന്നത്. അതിൽ കൂടുതലും അദ്ദേഹത്തിനെതിരെയുള്ള കമൻറ്റുകളാണ്. എൻ്റെ ഒരു ചോദ്യം, ഷിബു പീഡിയക്കൽ എന്ന ഓർത്തഡോക്സ് വിശ്വാസിയായ ഒരു വ്യക്തി, ഓർത്തഡോക്സ് പറഞ്ഞാൽ ഓർത്തഡോക്സ് ഫെയ്ത്ത്, വിശ്വാസിയായ ഒരു വ്യക്തി പെന്തക്കോസ്തൽ സഭയിൽ ഇരുപത്തിയഞ്ച് വർഷം ഒരു പാസ്റ്ററായി നിന്ന് പെന്തക്കോസ്തൽ സമൂഹത്തിൻ്റെ അടികളികളെല്ലാം കണ്ട് പഠിച്ച് മനസ്സിലാക്കി പെന്തക്കോസ്തൽ സമൂഹത്തിൽ ഇനി നിൽക്കുന്നത് ബുദ്ധിയല്ല, അത് നമ്മുടെ ആത്മീയ ജീവിതത്തിന് കോട്ടം സംഭവിക്കും എന്ന് ബോധ്യപ്പെട്ട് അദ്ദേഹം ഓർത്തഡോക്സ് സഭയിലേക്ക്, അല്ലെങ്കിൽ അദ്ദേഹം നിന്നിരുന്ന പ്രസ്ഥാനത്തിലേക്ക്, യാക്കോബ സഭയാണോ എന്തു ആയിക്കൊള്ളാം, അദ്ദേഹം അത് അങ്ങോട്ട് മടങ്ങിപ്പോയി. മടങ്ങിപ്പോയ ഇദ്ദേഹം ഇരുപത്തിയഞ്ച് വർഷം പെന്തക്കോസ്തൽ സഭയിൽ നിന്ന വ്യക്തി ഈ ഇരുപത്തിയഞ്ച് വർഷവും അദ്ദേഹം ചരിത്രം പഠിക്കാനോ പെന്തക്കോസ് അതായത് ബൈബിൾ പഠിക്കാനോ മുതിരാതെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ പ്രസംഗങ്ങൾ, ഇന്നത്തെ പല സുവിശേഷകന്മാരും കത്തിച്ചു വിടുന്ന പോലത്തെ പ്രസംഗങ്ങൾ അദ്ദേഹവും കത്തിച്ചു വിട്ടു. അങ്ങനെ ഒരു പ്രസംഗമാണ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിലിട്ടത്. അതായത് അദ്ദേഹം പ്ലെയിനിൽ കയറിയിരിക്കുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഓട്ടോറിക്ഷ പോകുന്നു. ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ മതിലിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രസംഗങ്ങളാണ് അദ്ദേഹം ചെയ്തത്. എന്നാൽ സംഭവിച്ചത് എന്താണ്? ഇദ്ദേഹം പെന്തക്കോസ്തൽ സമൂഹത്തെയും ബ്രദറൻ സമൂഹത്തെയും കത്തോലിക്ക സഭയിലുള്ള ആ വിശ്വാസികളെയും അല്ലെങ്കിൽ അതിൻ്റെ പുരോഹിതന്മാരെയും പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ എന്നോട് ഒരു സംവാദത്തിന് വരിക, ജയിച്ചാൽ നിങ്ങൾക്കൊരു കുതിരപ്പവൻ എന്നുള്ള ഒരു ആശയമാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാരും ഈ അപ്പോളജിസ്റ്റുകൾ എന്ന പേരെടുത്ത് നട നടക്കുന്ന കുറേ ആളുകളുമുണ്ട്. വലിയ സമ്പാദകന്മാരാണ്, അപ്പോളജിസ്റ്റുകളാണ്, വലിയ പണ്ഡിതന്മാരാണ് എന്നൊക്കെ പേര് ഊന്നി നടക്കുന്ന കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള സംവാദകന്മാരെല്ലാം ഈ ഷിബു പീഡിയക്കൽ എന്ന വ്യക്തിയുടെ മുൻപിൽ പോയി മുട്ട് വിറച്ച് മുട്ടുകുത്തി താഴെ വീണ് അവസാനം ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഉടുതുണിയും കൈപ്പിടിച്ചുകൊണ്ട് ഓടുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെട്ടു. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതായത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് പ്രഗത്ഭന്മാരുണ്ട്. ഇവരാരും ഈ ഷിബു പീഡിയക്കലിന് മുൻപിൽ പോയി നിന്നുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കെൽപ്പുള്ള ഒരുത്തനെയും കാണാനില്ല. ഒരുവനെങ്കിലും ഷിബു പീഡിയക്കലിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ മറുപടി പറയാം, എനിക്കതിന് ഹെൽപ്പുണ്ട് എന്ന് ചങ്കൂറ്റമുള്ള ഏതെങ്കിലും ഒരു പെന്തക്കോസ്തൽ ബ്രദറൻ സഭയിലെ പാസ്റ്റർമാരോ ബ്രദറന്മാരോ പുരോഹിതന്മാരോ ആരുമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ഇദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളും രംഗത്ത് വരുന്നില്ല.
അപ്പോൾ ഇങ്ങനെ രംഗത്ത് വരാതെ ഇരിക്കുന്ന ആളുകൾ ഇദ്ദേഹത്തെ ശക്തമായി വിമർശിച്ച് ഇദ്ദേഹത്തെ കളിയാക്കിയൊക്കെ പോസ്റ്റ് ഇടുകയാണ്. ശരിക്കും എൻ്റെ ഒരു ചോദ്യം, പെന്തക്കോസ്തൽ സഭ നഷ്ടപ്പെടുത്തിയ അല്ലെങ്കിൽ നഷ്ടമാക്കി കളഞ്ഞ അല്ലെങ്കിൽ നശിപ്പിച്ച് കളഞ്ഞ ഒരു ഒരു പ്രതിഭ അല്ലേ ഈ ഷിബു പീടിയേക്കൽ എന്ന വ്യക്തി? അദ്ദേഹം ഇന്ന് പെന്തക്കോസ്തൽ സഭയിൽ നിന്നിരുന്നെങ്കിൽ ഇന്ന് സംവാദവുമായി ബന്ധപ്പെട്ട പല ആശയങ്ങളും മറ്റുള്ള എപ്പിസ്കോപ്പൽ സഭകളോടോ അല്ലെങ്കിൽ ബ്രദറൻ സഭകളോടൊക്കെയും ശക്തിയുക്തം വാദിക്കാൻ കെൽപ്പുള്ള ഒരു വ്യക്തിയായി, ഒരു ഒരു റിസോഴ്സ് പേഴ്സണായിട്ട് ഇദ്ദേഹത്തെ ഉയർത്തി കാണിക്കാൻ സാധിക്കുമായിരുന്നു പെന്തക്കോസ്തൽ സമൂഹത്തിന്. ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ആശയങ്ങൾ പെന്തക്കോസ്തൽ സമൂഹം മനസ്സിലാക്കിയിരുന്നെങ്കിൽ എഴുതപ്പെട്ട ഒരു നിയമം, ഒരു ചട്ടം പെന്തക്കോസ്തൽ സഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ പെന്തക്കോസ്തൽ സഭ വിട്ടു പോകുകയില്ലായിരുന്നു എന്ന് ഞാനുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും നൂറ് ശതമാനം സന്തോഷത്തോടു കൂടി അല്ല ഈ പെന്തക്കോസ്തൽ സമൂഹത്തിൽ നിന്ന് പോയത് എന്നുള്ളത് വളരെ കൃത്യമാണ്. പക്ഷേ പെന്തക്കോസ്തൽ സമൂഹത്തിൽ നിന്ന് ശല്യം സഹിക്കാൻ പറ്റാതെ പോയതാണ്. ഞാൻ ഇതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മുടെ കേരളത്തിൽ കുറേ കൺവെൻഷൻ പ്രസംഗകരുണ്ട്. അവരുടെ പേര് തന്നെ കൺവെൻഷൻ പ്രസംഗകർ എന്ന ലേബലിലാണ് അവരറിയപ്പെടുന്നത്. ആത്മീകപരമായി യാതൊരു വിധമായ മൂല്യതയുമില്ലാത്ത, വേദപുസ്തകവുമായി യാതൊരുവിധമായ ബന്ധമുള്ള ജീവിത വിശുദ്ധിയില്ലാത്ത, അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസവുമായി യാതൊരുവിധമായ അച്ചടക്ക അനുസരണങ്ങളില്ലാത്ത കുറേ കൺവെൻഷൻ പ്രസംഗകർ എന്നും പേര് കേട്ട ചില ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒന്ന്, അവരുടെ കുടുംബജീവിതം ശരിയല്ല. രണ്ട്, അവർ അയൽവക്കംകാരുമായിട്ട് നല്ല ബന്ധത്തിലല്ല പോകുന്നത്. മൂന്ന്, അവർ സാമ്പത്തിക വിഷയത്തിൽ അവർ നല്ലവരല്ല. നാല്, അവരുടെ മോറൽ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ വലിയ വീഴ്ചകളുണ്ട്. അഞ്ച്, അവരവരുടെ പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം നടക്കുന്ന ചില ആളുകളുണ്ട്. ആ അടുത്ത് നോക്കുമ്പോൾ അവർ കള്ളപ്രവചനങ്ങൾ മാത്രം തട്ടിവിടുന്നുണ്ട്. ആറാ പിന്നീട് നമ്മൾ നോക്കുമ്പോൾ രോഗശാന്തി ശുശ്രൂഷ എന്ന പേരിൽ വലിയ കൊടിയ തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ഇങ്ങനെ പിന്നെ ആത്മീകരല്ലാത്ത അനാത്മീകരായിട്ടുള്ള ഒരു വലിയ കൺവെൻഷൻ പ്രസംഗരുടെ ഒരു സമൂഹം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അവരുടെ ഒരു ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, കൂട്ടത്തിൽ ഒരുവനെ കുതികാലിന് ചവിട്ടുക എന്ന് പറഞ്ഞു, കുതി കുതികാല് ചവിട്ടുക എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ഓടി അല്പം മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിച്ചാൽ അവനെ ഇടങ്കാലിട്ട് വീഴിക്കുക എന്നുള്ള സ്വഭാവമാണ് ഈ പല കൺവെൻഷൻ പ്രസംഗന്മാർക്കുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയാണ് ഷിബു പീടിയേക്കൽ എന്ന് പറയുന്ന വ്യക്തി ഓടി മുമ്പോട്ട് കയറാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തെ ഇടങ്കാലിട്ട് വീഴ്ത്തുക എന്നുള്ള ഒരു സമീപനമാണ് ഇവർ സ്വീകരിച്ചത്. ഇതാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഈ പ്രസ്ഥാനങ്ങൾ, അപ്പോൾ ഈ എന്നാ എബ്രഹാം വർഗീസ് ബ്രദറിനോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രസ്ഥാനം ഞാനും താങ്കളും ഉൾപ്പെട്ട് നിൽക്കുന്നത്, ഒരുപക്ഷെ താങ്കൾ ബന്ദിക്കോസുകാരനായിരിക്കാം, ഞാനും താങ്കളും ഉൾപ്പെട്ട് നിൽക്കുന്ന ഈ പ്രസ്ഥാനം ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു മനുഷ്യനെയും വളർത്തിവിടാൻ വളർത്തിവിടാത്ത ഒരു പ്രസ്ഥാനമാണ്. സ്വന്തം കാര്യം സിന്ദാബ എന്ന പേരിൽ സ്വാർത്ഥമോഹികളായി ദ്രവ്യാഗ്രികളായി പണത്തിൻ്റെ പിന്നാലെ ഓടുന്ന, കള്ളപ്രവചനത്തിൻ്റെ പിന്നാലെ ഓടുന്ന ഒരു സമൂഹമായി ഇന്ന് ഈ പ്രസ്ഥാനം മാറിയിരിക്കുന്നു. നിങ്ങളത് തിരിച്ചറിയണം. ബഹുമാനപ്പെട്ട എബ്രഹാം വർഗീസ് ബ്രദർ ഇത് തിരിച്ചറിയണം. അപ്പം അങ്ങനെയുള്ള ഇപ്പോൾ ഷിബു പീഡിയക്കലിനെ നിങ്ങൾ ശക്തിയുക്തം വിമർശിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ആശയങ്ങളെ നിങ്ങൾ ഖണ്ഡിച്ചുകൊണ്ട് വേണം സംസാരിക്കാൻ. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും ആശയങ്ങൾക്കും നിങ്ങൾക്ക് മറുപടി പറയാൻ മറുപടി പറയാൻ നിങ്ങൾക്ക് കെൽപ്പില്ലാതെ നിങ്ങൾ അദ്ദേഹത്തെ വിമർശിച്ചിട്ടോ എന്നെ വിമർശിച്ചിട്ടോ കാര്യമില്ല. ഇതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്ന ആശയം. നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഒരാശയ സംവാദത്തിന് അദ്ദേഹവുമായി അദ്ദേഹവുമായി ബന്ധപ്പെടുക. എന്നിട്ട് അദ്ദേഹം പറയുന്ന ആശയങ്ങളെ നിങ്ങൾക്ക് ഖണ്ഡിക്കാൻ കഴിയുമെങ്കിൽ ഖണ്ഡിക്കുക. അത് ഖണ്ഡിക്കാൻ കഴിയാത്തോടത്തോളം കാലം ഷിബു പീഡിയക്കലിന് ഒരു ദുരുപദേശകനാണ് എന്ന് നിങ്ങൾ എങ്ങനെ സ്ഥാപിക്കും? ഇതാണ് ഞാനീ പറഞ്ഞത്. അത് ഏത് വിഷയമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിൻ്റെ പല ആശയങ്ങളുമായി എനിക്ക് യോജിപ്പില്ല. ഞാനത് നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഒരു വ്യക്തിയുടെ അടുത്ത് പോയി നമ്മൾ ഇരുന്ന് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് മുമ്പോട്ട് പോകുന്നൊരു വ്യക്തിയല്ല. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. പിന്നെ ഇദ്ദേഹം പറഞ്ഞ, അപ്പോൾ ഷിബു പീഡിക്കലാണ്. അപ്പോൾ ഞാൻ ഈ എബ്രഹാം വർഗീസ് ബ്രദറിനോട് പറയുന്ന, ബ്രദറെ, നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ നിങ്ങൾ വാ, നിങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുക. ഒരു മീഡിയ ഡയറക്ടറായിട്ട് ഞാൻ നിൽക്കാം. നമ്മുടെ ഈ ചാനലിൽ തന്നെ നമുക്ക് സംപ്രേഷണം ചെയ്യാം. നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ? കേരളത്തിൽ അങ്ങോളമുള്ള സകല പെന്തിക്കോസ്ത് ബ്രദറൻകാരെയും വെല്ലുവിളിക്കുകയാണ്. ഞാനല്ല, അദ്ദേഹം വെല്ലുവിളിച്ചുകൊണ്ട് ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വെല്ലുവിളിക്കുകയാണ്. അതുപോലെ വെല്ലുവിളി ഉയർന്നു നിൽക്കുന്ന ഒരാളാണ് കുരുവിള സാമുവൽ, കുരുവിള കുളഞ്ഞിക്കൊമ്പിൽ സാമുവൽ. അദ്ദേഹവും വെല്ലുവിളിക്കുന്നു. ചങ്കൂറ്റമുള്ള ഒരു ഒരു പാസ്റ്റർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്രദറൻ സഭയിലെ ഒരു ബ്രദർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏത് സഭയിലുള്ളവനാണെങ്കിലും ഈ സംഭവം ഒന്ന് തെളിയിക്കാൻ ചങ്കൂറ്റമുള്ളവനുണ്ടെങ്കിൽ ഇറങ്ങി വാ എന്ന് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ വെല്ലുവിളി സ്വീകരിക്കാതെ അവൻ കൊള്ള കൊള്ളരുതാത്തവനാണ്, അതാണ് ഇതാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇതാണ് ഞാൻ ഈ സാമുവൽ ബ്രദറിനോട് പറയുന്നത്. രണ്ടാമത്തെ രണ്ടാമത് അദ്ദേഹം പറയുന്ന കാര്യം, പൊതുജനങ്ങളുടെ മധ്യത്തിൽ ദൈവനാമം ദുഷിക്കപ്പെടുന്നു. ഇതാരാണ് ഈ ദുഷിച്ചത്? സാജു തോമസ് എന്ന വ്യക്തി ഇതിൻ്റെ യാഥാർത്ഥ്യം സത്യസന്ധമായ കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞതാണോ ദുഷിക്കുന്നത്? ബഹുമാനപ്പെട്ട എബ്രഹാം വർഗീസ് ബ്രദർ, ചോദ്യം ഒന്ന്, അറുപത്തഞ്ച് വയസ്സുള്ള ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായി ഒളിച്ചു പോയപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇദ്ദേഹത്തിന് ഭാര്യയുണ്ട്, ക്യാൻസർ രോഗിയാണ്, മക്കളുണ്ട്. തൻ്റെ സഭയിലുള്ള ഒരു ഒരു എന്നാ ഒരു നേഴ്സായ ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ള തൻ്റെ മകളുടെ പ്രായം പോലുമില്ലാത്ത ഒരു പെൺകുട്ടിയുമായി നിരന്തരമായ ശാരീരിക ബന്ധങ്ങൾ ഏർപ്പെട്ട് അവസാനം ഈ പെൺകുട്ടിയുമായി ഒളിച്ചുപോയി. ഈ പെൺകുട്ടിയുടെ അമ്മ എന്നെ ഫോൺ വിളിച്ച് എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ബ്രദറെ, എൻ്റെ മകള് പിഴച്ചുപോയി, അറുപത്തി അറുപത്തഞ്ച് വയസ്സുള്ള ഒരു പാസ്റ്ററുടെ കൂടെ ഒളിച്ചുപോയി. അവർ പറയാണ് എനിക്കതിൽ പരാതിയില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, അവർ പറയുകയാണ് ദൈവനാമം ദുഷിക്കപ്പെട്ടു പോയല്ലോ എന്നുള്ള സങ്കടം എനിക്കുള്ളൂ. കണ്ടോ സഹോദര, സ്വന്തം മകള് ഒരുത്തൻ്റെ കൂടെ, അതും ഒരു പാസ്റ്ററാണ്. ഞാൻ ചോദിക്കട്ടെ, പള്ളിയിൽ താമസിക്കുന്ന പള്ളിയിലുള്ള ഒരു പാസ്റ്റർ, നിങ്ങൾ പറയും പെണ്ണ് ശരിയല്ല. സഹോദര, നിങ്ങളെ ഒരു പാസ്റ്ററായിട്ട് ഒരു സ്ഥലത്തെ ഏൽപ്പിച്ചിരിക്കുന്നു. പല സ്ത്രീകളും കണ്ണും കാലും കയ്യും ഒക്കെ കാണിച്ചെന്നിരിക്കും. നിങ്ങളെ വശീകരിക്കാൻ പല നടപടികൾ സ്വീകരിച്ചെന്ന് വരും. ചില പ്രായത്തിനനുസരിച്ച് പെൺകുട്ടികൾ ചിലപ്പോൾ കുറേ കോപ്രാഞ്ചങ്ങളൊക്കെ കാണിച്ചെന്നിരിക്കും. നീ ഒരു പാസ്റ്ററാണ്, നിനക്ക് ആ പെൺകുട്ടി കണ്ണടിച്ച് കാണിക്കുമ്പോഴും സൈറ്റ് അടിച്ച് കാണിക്കുമ്പോഴും അല്ലെങ്കിൽ ചിരിച്ച് കാണിക്കുമ്പോഴും രാത്രി ഫോൺ വിളിക്കുമ്പോഴും അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോഴും ഒന്ന് കാണണമെന്ന് പറയും ചെയ്യുമ്പോഴും ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ നീ ഒരു സുവിശേഷകനാണ്, നീ ഒരു പാസ്റ്ററാണ്. ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാലും ഞാനതിൽ പോകേണ്ടവനല്ല, ഞാൻ ദൈവത്താൽ വിളിക്കപ്പെട്ടവനാണ്, എൻ്റെ ഡ്യൂട്ടി അതല്ല, എൻ്റെ ഡ്യൂട്ടി ദൈവം എന്നാ ശുശ്രൂഷയാണ് എന്ന് ബോധ്യമുണ്ടാവണം. ആ പെൺകുട്ടിയുടെ ഭാഗത്തല്ല തെറ്റ്, പാസ്റ്ററുടെ ഭാഗത്താണ് തെറ്റത്. അത് നമ്മൾ തിരിച്ചറിയണം. ഒരു സ്ത്രീയിൽ നിന്നൊരു പ്രലോഭനം ഉണ്ടായാൽ പോലും ഒരു പാസ്റ്റർ പോകാൻ പാടില്ല. ഇതാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ആരാണ് ദുഷിക്കപ്പെട്ടത്? ഞാനാണോ ദുഷിപ്പിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞേ. ഇങ്ങനെ നൂറ് നൂറ് ആയിരം ആയിരം സംഭവ വികാസങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പാസ്റ്റർ വേല എന്നും പറഞ്ഞുകൊണ്ട് ഈ സൈസ് പരിപാടി കാണിച്ചിട്ട് ഞാനാണോ ഇത് ദൂഷിപ്പിച്ചത്? എന്നിട്ട് ഇദ്ദേഹം പറയും, അശ്ലീലം പറയുകയാണ്. ഇതാണ് ഞാൻ പറയുന്നതാണോ കുറ്റം? നിങ്ങൾ പ്രവർത്തിക്കുന്നതല്ലേ കുറ്റം?
ഇത് ദൈവഹിതമാണ് എന്നും പറഞ്ഞ് കണ്ട പ്രാന്തിനെയൊക്കെ പിടിച്ച് ഏതെങ്കിലും നല്ല ചെറുപ്പക്കാരുടെ തലയെ കൈ കെട്ടി വെച്ചു കൊടുക്കും. എന്നിട്ട് പറയും ഭ്രാന്ത് മാറിക്കോളും, നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി എന്ന്. എനിക്കറിയാം, തലയ്ക്ക് വട്ടുള്ള മാനസിക സമനില തെറ്റിയ ഒരു പെൺകുട്ടീനെ ആ ദൈവം സൗഖ്യമാക്കിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് പാസ്റ്ററുടെ പ്രവചനം കേട്ട് പിന്നെ ഒരുത്തൻ്റെ തലയെ വെച്ചു കൊടുത്തു. കല്യാണം കഴിച്ച് വന്ന് ആദ്യ ദിവസം തന്നെ ഇവർക്ക് വട്ടളകി. വട്ടളകി കഴിഞ്ഞപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ആ സാരമില്ല, ദൈവത്തെ ദൈവം കൂട്ടി യോജിപ്പിച്ചതിനെ മനുഷ്യർ വേർപിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കൊണ്ട് നടക്കുക. സഹിക്കുകയല്ലാതെ എന്നാ നിവൃത്തിയുണ്ടോ? കിട്ടിയത് കിട്ടിയതൊരു ഉഗ്രൻ ഭ്രാന്തി, അതുപോലെ കെട്ടിയതൊരു ഭ്രാന്തൻ. അപ്പോൾ ഭ്രാന്തനെ കെട്ടിയത് കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ ഞാൻ ജീവിതകാലം മുഴുവൻ ഒരു ഭ്രാന്തനെ ചുമന്നുകൊണ്ട് നടക്കണമെന്ന്? ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ ഞാൻ ജീവിതകാലം മുഴുവൻ ഒരു ഭ്രാന്തിനെ ചുമന്നു നടക്കണമെന്ന്? അപ്പൊ ഇങ്ങനെയുള്ള നൂറ് നൂറ് അനുഭവങ്ങൾ ഇവിടെ പറയാനായിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ആളെ കൂട്ടി കാശുണ്ടാക്കുന്ന എൻ്റെ കാര്യമൊന്നും എനിക്കില്ല. ഞാൻ സത്യസന്ധമായ കാര്യം, ഓരോ കുടുംബത്തിലെ നടക്കുന്ന കാര്യങ്ങൾ, ഈ ക്രിസ്തീയ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ പച്ചയായി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ടെങ്കിലും കുറേ പേർക്ക് നാണം ഉണ്ടാകണം. ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ ഹൂസ്റ്റണിൽ ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു സംഭവത്തിൻ്റെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ എന്ന് പറയുന്ന കാനഡയിലെ അറിയപ്പെടുന്ന ഒരു പാസ്റ്ററാണ്. ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല, പേര് സഹിതം എൻ്റെ കയ്യിലുണ്ട്. കാനഡയിൽ അറിയപ്പെടുന്ന ഒരു പാസ്റ്ററും കുടുംബവും, അദ്ദേഹത്തിൻ്റെ മകളാണ് ഈ അന്യപുരുഷനിൽ നിന്ന് രണ്ട് പെൺകു കുട്ടികളെ ഗർഭം ധരിച്ചത്. എന്നിട്ട് അവരും പാസ്റ്ററാണ്. എന്നിട്ട് ഈ കാനഡയിലുള്ള പാസ്റ്റർ ഈ ചെറുപ്പക്കാരനോട് പറയുകയാണ്, ആ പുറത്ത് പറഞ്ഞാൽ ദൈവനാമം ദുഷിക്കപ്പെടും, അതുകൊണ്ട് ഇത് നമുക്ക് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരാണ് ദൈവനാമം ദുഷിക്കുന്നത്? ഇതുപോലെയുള്ള യാതൊരു നേരും നിറവുമില്ലാത്ത പാസ്റ്റർമാർ, കൊയർ ലീഡർമാർ. ഈ കെട്ടിയ ചെറുക്കൻ ഒരു കൊയർ ലീഡറാണ്, വർഷിപ്പ് ലീഡറാണ്, വെറും കൊയർ ലീഡറല്ല. കൺവെൻഷൻ സമയത്ത് സ്റ്റേജിൽ കിടന്നുകൊണ്ട് വർഷിപ്പ് നടത്തി ആളുകളെ ഇളക്കി ചാടിച്ച് അന്യഭാഷ പറയിപ്പിച്ച് തുള്ളി മറിച്ചിടുന്ന ഒരുത്തനാണ്. അവനാണ് ഇത്രയും വലിയ സംഭാവന രണ്ട് പിള്ളേരെ ഉണ്ടാക്കി കൊടുത്തത്. അവൻ്റെ പേര് സഹിതം എനിക്കറിയാം. ഞാനത് പറയാത്തത് കാരണം അത് പറയുമ്പോൾ പല ആളുകൾക്കും അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് പറയാത്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് കഴിഞ്ഞ ആരും പേടിച്ചിട്ടൊന്നുമില്ല. ഇന്നലെ ഞാൻ ഈ ന്യൂസ് പറഞ്ഞതിന് ശേഷം ഒരു ഭ്രാന്തൻ, രാത്രിയിൽ അടിച്ച് കോൺതെറ്റിയിരിക്കുന്ന ഒരു ഭ്രാന്തൻ എന്നെ വിളിച്ച് പൂരത്തെറി പറഞ്ഞു. രാത്രി ഒന്നര ആയപ്പം എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ ഇത് റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുക നാട്ടുകാരെ മുഴുവൻ. രാത്രിയിൽ അടിച്ച് പൂസായി ഈ ഇരുന്ന് വിളിക്കുന്നവൻ്റെ വീഡിയോ എന്നെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് വിടാൻ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് തലയ്ക്ക് വട്ടൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ബഹുമാനപ്പെട്ട എബ്രഹാം വർഗീസ് ബ്രദർ ഒന്ന് തിരിച്ചറിയണം. എനിക്കിതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു വിധമായ നേട്ടമില്ല. ഞാൻ സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്. രണ്ട് നിങ്ങൾ പറഞ്ഞ രണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞു. ഒന്ന്, ഷിബു പീടിയേക്കൽ എന്ന് പറയുന്ന സഹോദരനെ നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹവുമായിട്ടൊരു സംവാദമായി ബന്ധപ്പെട്ടു പോവാ. തോക്കുവോ ജയിക്കുവോ അത് മറ്റൊരു വിഷയം. ഒരു സംവാദത്തിന് തയ്യാറുണ്ടോ? രണ്ടാമത്തെ ഒരു കാര്യം, എനിക്ക് കൃത്യമായ വിവരം ലഭിച്ച ഞാൻ ഈ പറഞ്ഞ വോയിസ് കൃത്യമായി ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ച് നാളെ ഒരു പ്രശ്നമുണ്ടായാൽ ഇത് ആരാണ് പറഞ്ഞത് എന്ന് കൃത്യമായി എനിക്ക് അവർ എനിക്കത് പറ പ്രൂവ് ചെയ്യാനുള്ളത് കൊണ്ട് മാത്രം ഞാനിത് പറഞ്ഞ, അല്ലാതെ എനിക്ക് നാട്ടുകാരുടെ കാര്യം ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് നന്നായാൽ ഓരോരുത്തർക്കും ഉള്ള കൺവെൻഷൻ പ്രസംഗരൊക്കെ എങ്ങനെയെങ്കിലും ഒരുത്തനെ ചവിട്ടി താത്തുകയാണെങ്കിൽ ആ സ്ഥാനത്ത് എനിക്ക് കയറാലോ എന്ന് വെമ്പൽ കൊണ്ട് നിൽക്കുന്നവരാണ് ആളുകൾ. ഓരോ കൺവെൻഷൻ പ്രസംഗരും ഓരോരുത്തരുടെ കയ്യും കാലും പിടിച്ചാണ് എന്നെ പ്രസംഗിക്കാൻ വിളിക്കാവോ എന്ന് ചോദിച്ച് കയ്യും കാലും പിടിച്ചാണ് ഓരോ സ്ഥലത്ത് ചെല്ലുന്നത്. ഒരു കാലഘട്ടം കഴിഞ്ഞ് ഫേമസ് ആയി പോയി കഴിഞ്ഞാൽ അവൻ എന്ത് വൃത്തികളെ കാണിച്ച് നടക്കുന്നവനായാലും, അവൻ വ്യഭിചാരം ചെയ്യുന്നവനായാലും, അവൻ ഇനി ഏത് അധാർമിക പ്രവർത്തനം നടക്കുന്ന നടത്തുന്നവനായാലും, അവനിനി സാമ്പത്തികപരമായിട്ട് ദ്രവ്യാഗ്രഹമുള്ളവനായാലും അതൊന്നും ആളുകൾക്ക് വിഷയമല്ല. അവൻ്റെ ആ പ്രസംഗത്തിൻ്റെ ശൈലി, അവൻ പ്രസംഗിക്കുന്ന പ്രസംഗം കേട്ട് ആളുകൾ തുള്ളിച്ചാടുന്നതും കാണാനേ ആളുകൾക്ക് ആഗ്രഹമുള്ളൂ. സുഹൃത്തെ, പെന്തക്കോസ്തൽ സമൂഹം എന്ന് പറയുന്നത് വലിയ ഒരു അപകടത്തിൻ്റെ ഒരു ഇതിലൂടെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതൊക്കെ ചുമ്മാ കത്തിച്ചു വിടുന്ന കാര്യങ്ങളല്ല, സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് അതൊന്നും കേട്ട് ആരെങ്കിലും വേദനിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.